കയറ്റത്തൊരു വണ്ടി ബ്രേക്കിന്റെ സഹായമില്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് എങ്ങനെ കയറ്റത്ത് ഒരു വാഹനത്തെ ബാലൻസ് ചെയ്ത് നിർത്താമെന്ന് നോക്കാം. ഇതിന് നിങ്ങളുടെ കാൽ ആദ്യം ബ്രേക്കിലേക്ക് വരിക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്കിന്റെ സഹായം ആദ്യ സമയത്ത് നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി പിടിക്കുക. രണ്ടാമത് ഹാഫ് ക്ലച്ചിന്റെ കൃത്യം പോയിന്റ് കണ്ടുപിടിക്കുക. ഈ ഹാഫ് ക്ലച്ച് പോയിന്റ് എന്ന് പറയുന്നത് ക്ലച്ചിൽ നിന്ന് കാലയച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷൻ തുടങ്ങുന്ന പോയിന്റ് അല്ല, വീണ്ടും ക്ലച്ചിൽ നിന്ന് കാലയച്ചു വരുമ്പോൾ വാഹനത്തിന് നല്ല രീതിയിലുള്ള ഒരു വൈബ്രേഷൻ ഹാഫ് ക്ലച്ചിൽ എത്തും. ആ പോയിന്റാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ആ പോയിന്റിലേക്ക് കൃത്യമായിട്ട് അയഞ്ഞു വരണം. അയഞ്ഞു വരുമ്പോൾ വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള ഒരു പ്രതീതിയിൽ നിൽക്കും. ഈ സമയത്ത് എന്ത് ചെയ്യണം? ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ക്വിക്കായിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ആക്സിലറേഷൻ മുന്നോട്ട് ഞാൻ കുറച്ച് കൊടുത്തു പിടിക്കുന്നു. ഒപ്പം തന്നെ ഹാഫ് ക്ലച്ചിന്റെ കറക്റ്റ് പോയിന്റിൽ ബാലൻസ് ചെയ്തേക്കാണ്. ഇപ്പം നമ്മുടെ വണ്ടി കയറ്റത്ത് ബ്രേക്ക് ഇല്ലാതെയാണ് ക്ലച്ചിലും ആക്സിലറേഷനും നിർത്തിയിരിക്കുന്നത്.